ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മളെ എന്തിനെപ്പറ്റി കേൾക്കും, അല്ലെങ്കിൽ എന്താണ് കേൾക്കേണ്ടത് എന്ന്, അല്ലെങ്കിൽ എന്താണ് പറയേണ്ടത്, പഠിക്കേണ്ടത് എന്നൊക്കെ ചിന്തിക്കുമ്പം എനിക്ക് ഓർമ്മ കുറച്ച് വളരെ ലളിതമാണ്, എന്നാൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമുക്കറിയാം നമ്മളെല്ലാവരും ഇപ്പം കത്തോലിക്ക വിശ്വാസത്തിലായിരിക്കുന്നവരാണ്. കത്തോലിക്ക വിശ്വാസത്തിന്റെ അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിന്റെ, അതിൽ തന്നെ കത്തോലിക്ക സഭയുടെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളാണ് കൂദാശകൾ എന്ന് പറയുന്നത്. സഭയുടെ കൂദാശകൾ. ഈ പിക്ചർ എല്ലാം കാണാൻ പറ്റുന്നുണ്ടോ? ഈശോയുടെ കുരിശ് കാണാൻ പറ്റുന്നുണ്ട്. കുരിശിൽ നിന്ന് ഏഴ് നീർച്ചാലുകൾ ഇങ്ങനെ ഒഴുകുന്നുണ്ട്, കണ്ടോ? ആ ഓരോ നീർച്ചാലിനും ഓരോ പേര് എഴുതിയിട്ടുണ്ട്. ഒന്നാമത്തത് മാട്രിമോണി, ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ matrimony, holy orders, baptism, holy Eucharist, അവസാനത്തെ കൺഫർമേഷൻ, പിന്നെ റിക്കൺസിലേഷൻ ആൻഡ് അവസാനത്തേത് നമ്മുടെ രോഗിലേപനം എന്ന് പറയുന്ന ഹോളി അങ്ഷൻ. അപ്പം ഇത് അത്രയും കൂദാശകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഈ പിക്ചർ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലേക്ക് ഒന്ന് കൊണ്ടുവന്നേ. നമ്മൾ സാധാരണഗതിയിൽ കൂദാശകൾ നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം 6 കൂദാശകൾ സ്വീകരിച്ചായിരിക്കും, ചിലപ്പം രോഗീലേപനം സ്വീകരിച്ചിട്ട് കാണത്തില്ലായിരിക്കും. ഇനി എന്തെങ്കിലും ആക്സിഡന്റിലൊക്കെ പെട്ട് അല്ലെങ്കിൽ അങ്ങനെ തീവ്രമായിട്ടുള്ള അവസ്ഥയിലൊക്കെ കിടന്നിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർ ഈ പറഞ്ഞ രോഗീലേപനം സ്വീകരിച്ച് 7 കൂദാശകൾ 6 കൂദാശകൾ സ്വീകരിച്ചായിരിക്കും. ഇപ്പം ഞങ്ങളെപ്പോലുള്ള വൈദികരാകാൻ പഠിക്കുന്നവരല്ല, വൈദികരായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരും 6 കൂദാശകൾ സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ ഏതെങ്കിലും തരത്തിൽ എന്തായാലും ഒരു പ്രധാനപ്പെട്ട കൂദാശകൾ, കുമ്പസാരം, കുർബാന, മാമോദീസ, തൈലാഭിഷേകം, അങ്ങനെ കൂദാശകൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇനി എന്താണ് ഈ കൂദാശകൾ എന്ന് അറിയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നമ്മളെ സഹായിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരും വെറുതെ ഈ മീറ്റിംഗ് പങ്കെടുക്കുന്നവരല്ല, ഈശോയെ അറിയാനായിട്ട്, ഈശോയെ കൂടുതൽ സ്നേഹിക്കാനായിട്ട്, ആത്മീയ ജീവിതത്തിൽ കൂടുതൽ വളരാനൊക്കെയായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈശോയുടെ കുരിശ് കണ്ടോ? ഈശോയുടെ കുരിശിൽ നിന്ന് ഒരു 7 നീർച്ചാലുകൾ ഒഴുകുന്നുണ്ട്. ആ 7 നീർച്ചാലുകളുടെ താഴെ നിൽക്കുന്ന കുറെ ആടുകൾ കുടിക്കുന്നതാണ്, അതിൽ നിന്ന് പാനം ചെയ്യുന്നതാണ് ഇതിന്റെ ഒരു ഈ പിക്ചറിന്റെ ഒരു ഇതിവൃത്തം. ആ ഒരു പിക്ചർ നമ്മൾ മനസ്സിലേക്ക് ഒന്ന് കൊണ്ട് ഈ പറയുന്ന സമയങ്ങളിൽ കൊണ്ടുവരണം. നമ്മൾ ക്രിസ്തീയ ജീവിതത്തില് ക്രിസ്ത്യാനിയായിട്ട് അല്ലെങ്കിൽ കത്തോലിക്കനായിട്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് ഈ കൂദാശകളാണ്. അത് നമുക്കറിയാം, പക്ഷെ നമ്മളത് പലപ്പോഴും ഒരു ബോധപൂർവമായിട്ടുള്ള ആ ഒരു പങ്കെടുക്കലും സമർപ്പണം അതിന് കൊടുക്കാറില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നമ്മൾ വളരെ ഫാസ്റ്റായിട്ട് ഈ പറയുന്ന പോലെ എന്താ പറയാ, നമ്മൾ കഷ്ടപ്പെട്ട് ഒത്തിരി ബുദ്ധിമുട്ടി ആത്മീയ ജീവിതത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് വളരെ എളുപ്പത്തിൽ ഈ നമ്മുടെ കൂദാശകളെ മനസ്സിലാക്കുക, വേണ്ട വിധത്തിൽ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം പെട്ടെന്ന് സ്പീഡപ്പ് ആവും. അതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് കൂദാശകളെ പറ്റി പറഞ്ഞ, പ്രധാനപ്പെട്ട കൂദാശയെ പറ്റി പറഞ്ഞാണ് നമുക്ക് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യാം. ഈശോയുടെ കുരിശിൽ നിന്നാണ് ഈ 7 നീർച്ചാൽ ഒഴുകുന്നത് നമ്മൾ കണ്ടു അല്ലേ? ഈശോയുടെ കുരിശുമരണത്തിലൂടെ അവന്റെ ഉത്ഥാനത്തിലൂടെയാണ് ഈ ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാ ആൾക്കാർക്കും വേണ്ട ആവശ്യമായിട്ടുള്ള എല്ലാ കൃപകളും എല്ലാ ദാനങ്ങളും എല്ലാ എന്താ പറയാ അവന്റെ ആത്മീയ ജീവിതത്തിൽ അവന് വേണ്ട എല്ലാ കാര്യങ്ങളും കിട്ടിയേക്കുന്ന അവിടുന്നാണ്. അതാണ് ആ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ഇങ്ങനെ 7 നദികൾ ഒഴുകുന്നതായിട്ട് കാണിച്ചേക്കുന്നത്. എന്നിട്ട് അത് താഴെ നിൽക്കുന്ന കുഞ്ഞാടുകൾ നമുക്കറിയാം നമ്മളെ വിശേഷിപ്പിക്കുന്നതാണല്ലോ. നമ്മളത് സ്വീകരിക്കുന്നത് ഈശോയുടെ ആ കുരിശിന്റെ ചുവട്ടിൽ നിന്ന് ഒഴുകുന്ന ആ വെള്ളം, ആ നീർച്ചാലുകളാണ്. അപ്പൊ ഈ 7 കൂദാശകൾ ഈശോ സ്ഥാപിച്ചത്, ഈശോ സഭയെ സ്ഥാപിച്ചു, ഈശോയെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഈശോ സഭ സ്ഥാപിച്ചു. ആ സഭയിൽ നമ്മൾ അവന്റെ ജീവനോട് അവന്റെ കുരിശിലെ ജീവനിൽ കിട്ടിയ ആ ജീവൻ നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് ലഭ്യമാകാനായിട്ട് ഈശോ 7 കൂദാശകൾ സ്ഥാപിച്ചു. അതിൽ ഏറ്റവും ആദ്യം നമ്മൾ സ്വീകരിച്ചത് മാമോദീസായാണ്. മാമോദീസായിൽ നമ്മൾ ആരും തന്നെ അറിയത്തില്ല, അഡൽട്ട് ബാപ്റ്റിസം അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ആരും തന്നെ നമ്മുടെ മാമോദീസ ഓർക്കുന്നത് കാണില്ല. മാമോദീസായിലൂടെ ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവന് ലഭിച്ചു. ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് അവൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അവന് സാധാരണ ഒരു മനുഷ്യ കുഞ്ഞിനെ ദൈവത്തിന്റെ മകനാക്കി മാറ്റി, പരിശുദ്ധാത്മാവിനെ നിറച്ചു, ദൈവത്തിന്റെ മകനാക്കി, സഭയിൽ അംഗമാക്കി. അവനെ ശരിക്കും പറഞ്ഞാൽ അവന്റെ അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും അവനെ എന്താ പറയാ അവന് നിക്ഷേപിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് തൈലാഭിഷേകം എന്നുള്ള, അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ കൺഫർമേഷൻ, സ്ഥൈര്യലേപനം എന്നൊക്കെ പറയുന്നത് അതിലൂടെ നമ്മളെ വീണ്ടും പരിശുദ്ധാത്മാവ് ഒന്നുകൂടെ മുദ്രയിട്ട് ഉറപ്പിച്ചു. പിന്നീട് നമുക്ക് ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് വേണ്ട ഭക്ഷണം നൽകാനായിട്ട്, ആത്മീയ കരുത്ത് നൽകാനായിട്ട് വിശുദ്ധ കുർബാന നമുക്ക് നൽകി, ഈശോയുടെ ശരീരവും രക്തവും നൽകി. ഈ പോകുന്ന വഴിക്ക് നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഉരുണ്ട് പിടച്ച് വീണ് ഇച്ചിരി ചെളിയും കറയൊക്കെ പറ്റി കഴിയുമ്പോഴത്തേക്കും അത് കഴുകി വൃത്തിയാക്കാനായിട്ട് നമുക്ക് കുമ്പസാരം എന്നുള്ള അതിലും മനോഹരമായിട്ടൊരു കൂദാശ തന്നു, ഈശോയുടെ കരുണ ആവോളം ഊറ്റി കുടിക്കാനായിട്ട്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ പോകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെ നല്ല മിടുക്കനൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് ഇവനെ ഒരു ജീവാന്തസ്സിലേക്ക് പ്രവേശിക്കണം. ഒന്നെങ്കിൽ ഇവനെ കല്യാണം കഴിപ്പിച്ച് ഒരു കുടുംബമാക്കി മാറ്റണം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അവന്റെ ഒരു പുരോഹിതനാകാനാണെങ്കിൽ പൗരോഹിത്യത്തിലേക്ക് വിളിക്കാനായിട്ട് അങ്ങനെ പൗരോഹിത്യം അല്ലെങ്കിൽ വിവാഹം എന്ന് രണ്ട് കൂദാശ ഉണ്ടാക്കി. ഇനി അതുപോലെ തന്നെ ഏറ്റവും അവസാനം അവന് ഈ പറയുന്ന പോലെ എന്തെങ്കിലും രോഗാവസ്ഥയിൽ, അപ്പം മരിക്കുന്നവർക്ക് കൊടുക്കുന്നതല്ല കേട്ടോ രോഗിലേപനം, നമുക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, മരിക്കുന്നവർക്ക് കൊടുക്കുന്നതല്ല, മറിച്ച് അത് രോഗസൗഖ്യത്തിന് വേണ്ടി കൊടുക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശരീരത്തിന്റെ രോഗങ്ങളിലുള്ളവർക്ക് കൊടുക്കുന്നതാണ് രോഗീലേപനം. അത് അവനെ അവന്റെ ശരീരത്തെ സുഖപ്പെടുത്താനായിട്ട് അങ്ങനെ കൂദാശകൾ. അങ്ങനെ ഈ 7 കൂദാശകൾ ഈശോ സ്ഥാപിക്കുന്നതിലൂടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനിക്ക് വേണ്ട എല്ലാ കൃപകളും ഈശോ നിറച്ചിട്ടുണ്ട്. കൂദാശ സ്ഥാപിച്ചത് ഈശോയാണ്.
കൂദാശ സ്ഥാപിച്ച ഈശോ ആയതുകൊണ്ട് തന്നെ എന്താ പറയാ, അതിന്റെ റിസൾട്ടും നമ്മൾ വിചാരിക്കുന്ന അപ്പുറമാണ്. നമ്മൾ ചിലപ്പോൾ നമ്മുടേതായിട്ടുള്ള ഇനിഷ്യേറ്റീവ് എടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളോ അല്ലെങ്കിൽ നമ്മുടേതായിട്ടുള്ള ത്യാഗപ്രവർത്തികൾക്കൊക്കെ അപ്പുറമാണ് കൂദാശകളുടെ ഫലദായകത്വം എന്ന് പറയുന്നത്. അതിന്റെ കാരണം വേറൊന്നുമല്ല, അത് സ്ഥാപിച്ച ഈശോയാണ്. ഈശോ സഭയെ സ്ഥാപിച്ചു, സഭയിൽ അവൻ കൂദാശകൾ സ്ഥാപിച്ചു. അപ്പൊ അതുകൊണ്ട് ഈ 7 കൂദാശകളിലൂടെയാണ് നമ്മുടെ ആത്മീയ ജീവിതം ഏറ്റവും കൂടുതൽ മുമ്പോട്ട് പോകുന്നത്. അതിൽ നമ്മളിങ്ങനെ വളരെ ഫ്രീക്വന്റ് ആയിട്ട് വളരെ തുടർച്ചയായിട്ട് സ്വീകരിക്കുന്ന 2 കൂദാശകളാണ് വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും. നമുക്കറിയാം, ബാക്കിയെല്ലാം നമ്മൾ അങ്ങനെ ഫ്രീക്വന്റ് ആയിട്ട് സ്വീകരിക്കാറില്ലല്ലോ. ഇനി അതിൽ തന്നെ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. നമ്മുടെ നന്മമരം ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് ഒരു സീരീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പങ്കെടുക്കുന്നവരും അല്ലാത്തവരായിട്ട് ഒരുപാട് പേര് ഈ പറയുന്ന പോലെ ഒരുപാട് ഷെയറിങ്സുകൾ ഈ നന്മമരത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നന്മമരത്തിന്റെ ചാനലുകളിലും അല്ലെങ്കിൽ മറ്റു നമുക്ക് യൂട്യൂബിലൊക്കെ ഒരുപാട് അവൈലബിൾസ് മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. പക്ഷേ എന്തോരം പറഞ്ഞാലും തീരാത്തൊരു വലിയ രഹസ്യമാണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞത്. ഇന്ന് നമ്മുടെ ശ്രദ്ധ ഈ കൂദാശയുടെ ഇൻട്രൊഡക്ഷൻ ഇട്ടത് ഞാൻ ഈ കുർബാനയിലേക്കൊന്ന് നിങ്ങളെ കൊണ്ടുവരാനുണ്ട്. കുർബാനയുടെ രഹസ്യങ്ങൾ കേട്ട് കേട്ട് മടുത്തു എന്ന് തോന്നിയാൽ പോലും വീണ്ടും അതിനകത്ത് നമുക്ക് പഠിക്കാനുണ്ട്, അതിനകത്ത് നിന്ന് കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾ ഒരു ബൈബിളിലൊരു വാക്യം നമുക്ക് എടുക്കാം. കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായം 23 തൊട്ട് 26 വരെ. ഇത് ഈ ടെക്സ്റ്റിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾ സുവിശേഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ടവയാണ്. സുവിശേഷങ്ങൾ എഴുതപ്പെടുന്നതിന് മുമ്പ് എഴുതപ്പെട്ടവയാണ് പൗലോസ്ലീഹായുടെ എല്ലാ ലേഖനങ്ങളും. അപ്പം വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, ഉറപ്പായിട്ടും വായിച്ചിട്ടുണ്ടാവും. ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ഏറ്റവും പുരാതന രേഖയാണ് ഈ നമ്മൾ വായിക്കാൻ പോകുന്ന ഈ ഭാഗം. വിശുദ്ധ കുർബാനയെക്കുറിച്ച് ഇന്ന് നമുക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും പുരാതനമായിട്ടുള്ള രേഖയാണ്. അങ്ങനത്തെ ഇങ്ങനെയാണ് പൗലോസ് പറയുന്നത്. ഞാനൊന്ന് വായിക്കാം. കർത്താവിൽ നിന്ന് എനിക്ക് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ കാര്യം ഇതാണ്. കർത്താവായ ഈശോ താൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അപ്പം എടുത്ത് കൃതജ്ഞത അർപ്പിച്ചതിന് ശേഷം അത് മുറിച്ചുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരമാണ്. നമുക്കിതറിയാം, സുവിശേഷ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ. അപ്രകാരം തന്നെ അത്താഴത്തിന് ശേഷം പാനപാത്രം എടുത്ത് അരുളി ചെയ്തു, ഇത് എന്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. നിങ്ങളിത് പാനം ചെയ്യുമ്പോഴെല്ലാം എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ താഴോട്ട് അവർക്കുള്ള ഉപദേശങ്ങളൊക്കെ ആയിട്ട് പിന്നെയും പോകുന്നുണ്ട്. എന്റെ അറ്റൻഷൻ നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നതും ഇതിന്റെ 26-ാമത്തെ അധ്യായം നമ്മൾ അവസാനം വായിച്ചു നിർത്തിയ വാക്യത്തിലേക്കാണ്. അതായത് പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറയുവാണ്, നമ്മളിത് സുവിശേഷത്തില് മത്തായിലും മർക്കോസിലും ലൂക്കായിലും എല്ലാം കാണുന്നുണ്ട് ഈശോ പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നതായിട്ട്. ഇത് അപ്പം എടുത്തിട്ട് ഇതിന്റെ ശരീരമാണെന്നും കാസ എടുത്തിട്ട് ഇതിന്റെ രക്തമാണെന്നൊക്കെ ഈശോ പറയുന്ന രംഗം നമ്മൾ സുവിശേഷത്തിലെല്ലാം കണ്ടിട്ടുള്ളതാണ്. പക്ഷെ സുവിശേഷങ്ങൾക്ക് മുമ്പ് എഴുതപ്പെട്ട പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുവാണ്, ഇത് ഓൾറെഡി പറഞ്ഞു വെച്ചിട്ട് അവസാനം പറയാണ്, 26-ാം വാക്യം, നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോഴെല്ലാം കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നതെന്നാണ്. അപ്പൊ നമ്മൾ ഈ കുർബാനയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നാണ് പൗലോസ് ശ്ലീഹ ഈ ഒരു വാക്യത്തിലൂടെ പറഞ്ഞ, ഈ ഒരു വചനത്തിലൂടെ പറയുന്നത്. ഈ നമ്മൾ കുർബാനയിൽ പങ്കെടുത്ത് കർത്താവിന്റെ ശരീരം ഭക്ഷിക്കുമ്പം, നമ്മൾ അവന്റെ രക്തം കാസയിൽ നിന്ന് പാനം ചെയ്യുമ്പോഴെല്ലാം നമ്മൾ അവിടെ ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അവിടെ നമ്മൾ കർത്താവിന്റെ മരണം അവന്റെ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? കർത്താവിന്റെ മരണം. ഈ പ്രത്യാഗമനം വരെ പ്രഖ്യാപിക്കാൻ ഈശോ രണ്ടാമത് വരും നമുക്കറിയാം. വിശ്വാസ പ്രമാണത്തിൽ നമ്മൾ ചെല്ലുന്നുണ്ടല്ലോ, മരിച്ചവരെയും ജീവിച്ചിരിക്കുന്നവരെയും വിധിക്കാൻ അവൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് നമ്മൾ ചെല്ലുന്നുണ്ട്. അതാണ് ഈ പ്രത്യാഗമനം എന്ന് പറയുന്നത്. ഈ പ്രത്യാഗമനം ഈശോ രണ്ടാമത് വരുന്നത് വരെ ഈശോ രണ്ടാമതും വരുന്നത് വരെ നമ്മൾ അവന്റെ മരണം ആണ് ഓരോ കുർബാനയിലും പ്രഖ്യാപിക്കുന്നത് എന്നുള്ളതാണ് അതിന്റെ കാര്യം. അതായത് ഈശോയുടെ പ്രത്യാഗമനത്തിന് ശേഷം പിന്നീട് കുർബാന ഇല്ല എന്ന്. എന്ന് വെച്ചാൽ ഈശോ രണ്ടാമത് വന്നു കഴിഞ്ഞാൽ ലോകാവസാനമാണ്, പിന്നീട് കുർബാനയ്ക്ക് അവിടെ പ്രസക്തിയില്ല. കാരണം അതോടുകൂടി നമ്മൾ സ്വർഗ്ഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പിന്നെ നമ്മൾ പിതാവിനെ മുഖാമുഖം കണ്ട് ദൈവത്തെ അവിടെയാണ് സ്വർഗത്തിൽ ആരാധിക്കുകയാണ്. അതിന്റെ മുന്നാസ്വാദനമാണ് നമ്മൾ കുർബാനയിൽ അനുഭവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈശോ രണ്ടാമത് വരുന്നോടം വരെ, ഈശോ രണ്ടാമത് വരുന്നത് വരെ അവന്റെ മരണം നമ്മൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു കാര്യം ചിലർക്ക് അറിയാമായിരിക്കും ഇതിനോടകം തന്നെ. ഇപ്പം ഇതിൽ പങ്കെടുക്കുന്ന 117 പേരുണ്ട്. 117 പേർക്കും കുറച്ച് പേർക്ക് എന്തായാലും അറിയാം, അത് കുർബാനയിൽ നമ്മൾ അനുസ്മരിക്കുന്ന കർത്താവിന്റെ മരണമാണ്, എന്റെ കർത്താവിൻ എനിക്ക് വേണ്ടിയിട്ട് മരിച്ച എന്റെ കർത്താവിന്റെ ഓർമ്മയാണ്, അല്ല അത് നമുക്കറിയാം. പക്ഷെ ചിലർക്ക് അറിയാൻ പാടില്ല. ചിലർ വളരെ ലാഘവത്തോട് പോയി കുർബാനയ്ക്ക് പോകും. ലാഘവമെന്ന് ഞാൻ പറയുന്നില്ല, ഇവിടെ വന്നേക്കുന്ന ആരും ലാഘവത്തോട് കുർബാനയ്ക്ക് പോകാൻ സാധ്യതയില്ല. കുർബാനയ്ക്ക് പോകുന്നു, നമ്മൾ അവിടുത്തെ പ്രാർത്ഥനകളൊക്കെ ചെല്ലുന്നു, തിരിച്ചു വരുന്നു. അതൊരു സഭ പഠിപ്പിച്ചൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ സഭയെ നമ്മൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രാർത്ഥന പോലെയോ ഒരു പ്രെയർ മീറ്റിംഗ് പോലെയൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാനുള്ള ഇടയുണ്ട്. പക്ഷെ അതൊന്നും അല്ല എന്ന് പൗലോസ് ശ്ലീഹ ഈ കൃത്യമായിട്ട് എന്താണ് നമ്മൾ കുർബാനയിൽ അനുസ്മരിക്കുന്നത്, കുർബാനയിൽ നമ്മൾ ആഘോഷിക്കുന്നത്, അത് കർത്താവിന്റെ മരണമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് വളരെ സിമ്പിളായിട്ടൊരു കാര്യമുള്ളൂ. ഇത് ഒരു അല്പം ദൈവശാസ്ത്രം തന്നെയാണ് കേട്ടോ. ഞാൻ അത്ര സിമ്പിളാണെന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അല്ലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയും പാട്ട് പാടുകയും കുറെ ആക്ഷൻസ് ഒക്കെ ചെയ്യുകയും, ആക്ഷൻ ബേസിലൊക്കെ കേട്ടോ, അങ്ങനെ പിതാവിന്റെ പുത്രന്റെ എല്ലാം സമാധാനം കൊടുക്കുകയും അങ്ങനെ കുറെ ജസ്റ്റേഴ്സ് ഒക്കെ നമ്മൾ ഈ മറ്റുള്ളവർക്ക് നോക്കുമ്പം ചിലപ്പം പറഞ്ഞാല് ഒരു കഥകളി പോലെ നാടകം പോലെയൊക്കെയാണ് പുറത്തുനിന്ന്. ഇപ്പം വിശ്വാസമില്ലാത്ത ഒരാൾ വന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു അച്ഛനവിടെ വന്ന് എന്തൊക്കെ കാണിക്കുന്നു, ജനങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നു എന്നൊക്കെ ചിലപ്പോൾ തോന്നാം. അങ്ങനെയൊക്കെ ചെയ്യുന്ന ഈ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറത്തെ ഈ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ, പരിപാടി എന്നുള്ള വാക്ക് സൂക്ഷിച്ചാണ് ഉപയോഗിക്കുന്നത്, അത് അങ്ങനെ എന്റെ ഉപയോഗിക്കേണ്ടത്, ഞാൻ ചുമ്മാ സെക്യുലർ ലാംഗ്വേജിൽ പറഞ്ഞാണ്. അത് എന്റെ കർത്താവിന്റെ മരണമാണ് ഞാനിവിടെ ആഘോഷിക്കുന്നത്.
അപ്പം നമ്മൾ കർത്താവിന്റെ മരണത്തെയാണ് ഈ കുർബാനയുടെ അരമണിക്കൂറിന്റെ മുക്കാൽ മണിക്കൂറിന്റെ ഓർക്കുന്നതെന്നുണ്ടെങ്കിൽ, ഓർമ്മിക്കുന്നു എന്നുള്ള വാക്കുവിനും ഒരുപാട് പരിമിതിയുണ്ട്. കുർബാനയെ പറ്റി പറയുന്ന ഏത് മാനുഷിക വാക്കിനും പരിമിതിയുണ്ട്. ഞാനത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയുന്നാലും കർത്താവിന്റെ ആ മരണത്തെ തന്നെയാണ് നമ്മൾ വീണ്ടും ഇവിടെ വീണ്ടും എന്ന് വെച്ചാൽ അന്ന് കർത്താവ് കാൽവരിയിൽ അർപ്പിച്ച അതേ ബലിയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ് അല്ലെ. നിങ്ങൾ ഡാനിയൽ അച്ഛന്റെ ഒക്കെ ടോക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കും. അന്ന് കാൽവരിയിൽ കർത്താവ് അർപ്പിച്ച ബലിയും വിശുദ്ധ കുർബാനയും ഒന്ന് തന്നെയാണ്, ഒറ്റ സംഭവം തന്നെയാണ്. അത് ഈ ചരിത്രത്തിൽ വീണ്ടും നമ്മൾ പുനരവതരിപ്പിക്കുന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതിൽ തന്നെ പ്രവേശിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു പ്രയർ മീറ്റിംഗിന് പറഞ്ഞായിരിക്കും എങ്ങനെയാണ് പ്രവേശിക്കുന്നതെന്ന് ഞാൻ ഇങ്ങനെ പണ്ടൊരിക്കൽ പറഞ്ഞിരുന്നു. യെസ്, അതിലേക്ക് പോകുന്നില്ല. അപ്പം അത് ഒറ്റ ബലിയിലേക്ക് നമ്മൾ കയറുവാണ്. അപ്പൊ അതുകൊണ്ട് കർത്താവിന്റെ മരണമാണ് നമ്മളവിടെ ആഘോഷിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കുണ്ടാകേണ്ട ചില മനോഭാവങ്ങളെയാണ് നമ്മൾ വിലയിരുത്തുകയും തിരുത്തുകയും ചെയ്യേണ്ടത്. കുർബാനയോളം വലിയ ആരാധന സഭയ്ക്കില്ല, അത് നമുക്കറിയാവുന്ന കാര്യമാണല്ലേ. പരിശുദ്ധ കുർബാനയോളം വലിയ ആരാധന സഭയ്ക്കില്ല. കുർബാനയോളം വലിയ ദൈവമഹത്വം നൽകുന്ന മറ്റൊരു പ്രക്രിയയില്ല, അല്ലെങ്കിൽ മറ്റൊരു ആരാധനയില്ല. ഒരു എന്താ പറയാ, അതില്ല. പിന്നെ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഇത് അമർത്യതയുടെ ഔഷധമാണ്, വലിയ നിധിയാണെന്നൊക്കെ സഭയിലെ പിതാക്കന്മാരൊക്കെ വ്യാഖ്യാനിക്കുന്നത്. ഇതിനെ കുർബാനയെ വ്യാഖ്യാനിക്കുന്നതിന് കാരണം അത്രത്തോളം വലിയൊരു ഗിഫ്റ്റ് നമുക്ക് ഈശോയ്ക്ക് തരാനില്ല. കാരണം ഈശോ നമുക്ക് വേണ്ടിയിട്ട് ചെയ്ത ഏറ്റവും വലിയ കാരണമായിരുന്നു അവന്റെ ജീവനെ തന്നെ നൽകി എന്നുള്ളത്. ആ ജീവനെ ഈശോ പറഞ്ഞു, അതായത് മറ്റേ ഈശോയുടെ ശിഷ്യന്മാരെ ഒന്നിച്ചു കൂട്ടി പറഞ്ഞു, തലേദിവസം വിളിച്ചു കൂട്ടി പറഞ്ഞു, ഇത് അപ്പം, ഈ അപ്പം നാളെ മുതൽ നിങ്ങൾ മുറിക്കുമ്പം ഇത് വെറും അപ്പമാ അല്ല, അതിന്റെ ശരീരമാവും. ഈ മുന്തിരിച്ചാറ് നിങ്ങളെടുത്ത് വാഴ്ത്തുമ്പം അത് നാളെ മുതൽ മുന്തിരിച്ചാറല്ല, അത് എന്റെ രക്തമായിട്ട് മാറും. അതിന്റെ കാരണം ഒന്നേ ഉള്ളൂ, ഈശോയ്ക്ക് ഒരു കാര്യം നിർബന്ധമുണ്ടായിരുന്നു. ലോകത്തിന്റെ ആരംഭം മുതൽ നമ്മൾ കാണുന്ന ആബേലിന്റെയും കായേന്റെയും ബലി മുതൽ ഒരുപാട് ബലികൾ ലോകത്തിലുണ്ടായിട്ടുണ്ട്. ഒരുപാട് ബലികൾ ലോകത്തിലുണ്ടായിട്ടുണ്ട്. ആ ബലികളൊക്കെ ഉണ്ടായിരിക്കും പോലും മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ദൈവം അർപ്പിച്ചൊരു ബലിയുണ്ട്. ആ ഒരൊറ്റ ബലി, ഒരു സിംഗിൾ ബലിയേ ഉള്ളൂ. അത് കാൽവരിയിലെ ബലിയർപ്പണമാണ്. മറ്റൊരുപാട് ബലികളുണ്ട്. മൃഗം പഴയ നിയമം തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ലേവ്യരുടെ പുസ്തകത്തിലൊക്കെ ഒരുപാട് ബലികളുണ്ട് അല്ലെ. ഇത് മാത്രം രക്തം ഈ ഇസ്രായേൽ ജനം ദൈവത്തിന് ബലി അർപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുഞ്ഞാടുകളെയും കാളക്കുട്ടികളെയും പശുക്കിടാങ്ങളെയും എന്നൊക്കെ പറഞ്ഞുള്ള ഒരുപാട് സംഭവങ്ങൾ കാണുന്നുണ്ട്. ഈ ബലികൾക്കെല്ലാം ഇടയിൽ ഒരു ബലി മാത്രം വളരെ യുണീക്കായിട്ട് നിൽക്കുവാണ്. ദൈവം മനുഷ്യന് വേണ്ടിയിട്ട് അർപ്പിച്ച, ദൈവം ദൈവത്തിന്റെ ജീവൻ മനുഷ്യന്റെ ജീവന് പകരമായി കൊടുത്തൊരു ബലി. ആ ബലിയർപ്പണം മറ്റ് ബലികളുടെ ഇടയിൽ മുങ്ങിപ്പോവരുത്, അല്ലെങ്കിൽ അത് വിസ്മരിക്കപ്പെട്ടു പോവരുത്, അതിനെ ആരും ഓർമ്മിക്കാതെ പോവരുത് എന്ന് കർത്താവിന് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ആ നിർബന്ധമാണ് ഈശോ ശിഷ്യന്മാരെ വിളിച്ചു കൂട്ടി പറഞ്ഞത്, നിങ്ങൾ ഇതിന്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്യുവിൻ. അതാണ് പൗലോസ് ശ്ലീഹ ഇവിടെ എഴുതി വെക്കുന്നത്. നിങ്ങൾ ഈ അപ്പം ഭക്ഷിക്കുകയും ഈ പാത്രത്തിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ കർത്താവ് വീണ്ടും വരുന്നത് വരെ അവന്റെ മരണത്തെ നിങ്ങൾ ഓർമ്മിക്കുകയാണെന്നുള്ളത്. അപ്പൊ ഈശോയ്ക്ക് നിർബന്ധമുണ്ട്, ഈശോ അർപ്പിച്ച ആ ബലി മറ്റ് ബലികളിലൂടെ കൂടെ മുങ്ങിപ്പോകരുത്, അല്ലെങ്കിൽ വിസ്മരിക്കപ്പെട്ടു പോകരുത്. അത് ലോകത്തിന്റെ അവസാനം വരെ അത് ഓർമ്മിപ്പിക്കപ്പെടണം എന്നുള്ളത്. അത് വേറെ ഒന്നും വേണ്ടല്ല, ആ ബലി നമ്മൾ വീണ്ടും പങ്കെടുക്കുകയും ആ ബലിയിൽ നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുമ്പം നമ്മുടെ രക്ഷ തന്നെയാണ് നമ്മൾ സാധ്യമാക്കുന്നത്. നിങ്ങൾ സിറോ മലബാർ സഭയിലെ വിശ്വാസികളാണെങ്കിൽ ആണ് ഇതിലുള്ളെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു പ്രാർത്ഥന കേട്ടുകാണുമായിരിക്കും, ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ ഈ രഹസ്യം തിരുസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു എന്നുള്ളത്. സ്ഥാപന വിവരണത്തിന് തൊട്ട് മുമ്പുള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ്, ഒരു പ്രാർത്ഥനയാണ്. അപ്പം ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ ഈ രഹസ്യം തിരുസന്നിധി ഞങ്ങൾ അർപ്പിക്കുന്നു എന്നുള്ളത് കുർബാനയെ പറ്റി പറയുന്ന വാക്കാണ് രക്ഷയുടെ സ്മാരകം. ഞങ്ങളുടെ രക്ഷയുടെ സ്മാരകം, അതായത് ഈശോയെ ഞങ്ങൾ രക്ഷിക്കപ്പെട്ടതിന്റെ ഓർമ്മ, അതിനാണ് ഞങ്ങളിപ്പം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈശോയുടെ കുരിശുമരണത്തിലൂടെയാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. ആ രക്ഷിക്കപ്പെട്ടതിന്റെ ഓർമ്മ ഞങ്ങളിപ്പോ ഈ സമയത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങൾ തിരുസന്നിധിയിലേക്ക് സമർപ്പിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കുർബാനയുടെ പ്രധാനപ്പെട്ട ഭാഗത്തേക്കൊക്കെ പ്രവേശിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. കർത്താവ് അർപ്പിച്ച ആ ബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പം നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം, അത് എൻ്റെ സ്വന്തമാണ്, ഞാനും അതും തമ്മിലൊരു ബന്ധമില്ലാത്ത ഒരു പരിപാടിയല്ല എന്ന് ഒരിക്കലും ചിന്തിച്ചേക്കരുത്. ഞാൻ രക്ഷിക്കപ്പെട്ടതിന്റെ ഓർമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവന് പകരമായിട്ട് അവൻ അവന്റെ ജീവൻ നൽകിയ ആ ഒരു സന്ദർഭമാണ് വിശുദ്ധ കുർബാന. ആ ഒരു ബോധ്യത്തോടെ നിൽക്കുമ്പം നമുക്ക് കുറച്ചൊരു അനുഭവമാകും, നമുക്ക് ബോറടിക്കത്തില്ല. ഇപ്പൊ നിങ്ങൾക്ക് ബോറടിക്കുന്നില്ല, നിങ്ങൾക്ക് ഇത് പറയാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരോടോ അല്ലെങ്കിൽ കുർബാനയ്ക്ക് വരാൻ മടിയുള്ളവരോടോ കുർബാനയെ പരിഹസിക്കുന്നവരോടോ അല്ലെങ്കിൽ ഇതൊക്കെ എന്ത് എന്ന് ചോദിക്കുന്നവരോടോ അല്ലെങ്കിൽ ഞായറാഴ്ച കുർബാന പോലും യാതൊരു മനക്കടിയില്ലാതെ മുടക്കുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു കൊടുക്കാൻ പലപ്പോഴും ആൾക്കാർക്ക് അറിയാൻ പാടില്ലാത്തവരാണ് കേട്ടോ. ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് പലപ്പോഴും അറിയത്തില്ല. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം അത് മറ്റേതോ ഒരു പ്രെയർ മീറ്റിംഗ് പോലൊരു പ്രെയർ മീറ്റിംഗ് അല്ലെങ്കിൽ ഒരു ഓക്കെ കുർബാന നമ്മൾ ചെറുപ്പം തൊട്ട് ഇങ്ങനെ കേട്ട് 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 യൂസ് ടു ആയിട്ട് നമുക്കിങ്ങനെ പോയേക്കുവാണ്. അപ്പൊ അതിനത്ര പ്രാധാന്യമുള്ളൂ. അതല്ലാതെ ഇതെന്റെ കർത്താവിന്റെ മരണമാണ്, എന്റെ കർത്താവിന്റെ ബലിയർപ്പണമാണ് എന്നറിഞ്ഞിട്ട് മനഃപൂർവ്വം അവനെ അപമാനിക്കാനായിട്ട് ആരും കുർബാനയ്ക്ക് പോവാതെയോ ദേവാലയത്തിൽ പുറത്തോട്ട് നോക്കിയോ പള്ളിക്ക് പുറത്തോ ഒക്കെ കയ്യും കെട്ടി നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ അതുപോലെ നിരീശ്വരവാദികളൊക്കെ ആയിരിക്കണം. നമ്മൾ ക്രിസ്ത്യാനികളെന്ന് വിശ്വസിക്കുന്ന നമ്മുടെ കൂട്ടുകാരോ നമ്മുടെ സഹപാഠികളോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ ആൾക്കാരുണ്ടല്ലോ, അവർ പലപ്പോഴും ഇതൊന്നും അറിയാൻ പാടില്ലാത്തതിന്റെ പേരിലാണ് ഇതിനോടൊക്കെ ഈ ഒരു എന്താ പറയാ ബുദ്ധിമുട്ട് കാണിക്കുന്നത്. അപ്പം നമ്മുടെ ഉത്തരവാദിത്വമാണ് അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അത് നമ്മൾ പറയാൻ മടി കാണിക്കരുതെന്ന് ഞാൻ പറയും. കാരണം ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് ഈശോയെ കൊടുക്കാൻ തീഷ്ണതയുള്ള ആ ഒരു ആഗ്രഹമുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. പക്ഷെ നമുക്ക് ചിലപ്പോഴും എന്താ പറയാ പേടി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കൊണ്ടോ ഒക്കെ നമ്മളത് പലപ്പോഴും ഒഴിഞ്ഞു മാറാറുണ്ട്. ഞാൻ ഉറപ്പായിട്ട് നിങ്ങളോട് പറയുന്നു, 113 പേരുണ്ട്, ഒരു 13 പേര് കേൾക്കാൻ വേണ്ടി പറയാണ്. നമുക്ക് ഏതെങ്കിലും ഒരു അവസരം ഉണ്ടെന്നുണ്ടെങ്കിൽ കുർബാനയെ പറ്റി ഒരു വാക്ക് പറയാൻ കിട്ടിക്കഴിഞ്ഞാൽ അതെങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞെത്തിക്കണം. ചുമ്മാ അവന് കൺവിൻസ് ആവുന്ന രീതി പറയാൻ പറ്റുകയാണ് ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് ഇത് നമ്മൾ അർപ്പിക്കുന്നത് കർത്താവിന്റെ കുരിശുമരണമാണ്, ആ പങ്കെടുക്കുന്നത് കർത്താവിന്റെ ബലിയർപ്പണം, നമുക്ക് വേണ്ടി ഈശോ മരിച്ചതിന്റെ ഓർമ്മയിലാണ് നമ്മൾ കൊണ്ടാടുന്നത്, ആ ഓർമ്മയിലാണെന്നുള്ള ആ ഒരു കാര്യം അത് ഉറപ്പായിട്ട് നമ്മൾ പറയാൻ നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ക്രിസ്ത്യാനികളായ നമുക്ക് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അത് അച്ഛന്മാരുടെ മാത്രം ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ സിസ്റ്റേഴ്സിന്റെ മാത്രം ഡ്യൂട്ടിയാണ്, അല്ലെങ്കിൽ ധ്യാന പ്രസംഗരുടെ മാത്രം ഡ്യൂട്ടിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്.
മാമോദിസ സ്വീകരിച്ച എല്ലാവർക്കും ആ ഡ്യൂട്ടിയുണ്ട്. അപ്പൊ അത് നിങ്ങൾ പറഞ്ഞ് അങ്ങനെ അവരുടെ ജീവിതത്തിൽ കുർബാന ഒരു അനുഭവമാവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ മാത്രം നമ്മൾ ഒരുപാട് അനുഗ്രഹിക്കപ്പെടും. കാരണം ഈശോയ്ക്ക് നമ്മൾ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഈ പറയുന്ന പോലെ എന്താ കുർബാനയോളം വലിയ ഗിഫ്റ്റ് ഈശോ തന്നിട്ടില്ല, കുർബാനയോളം വലിയ സമ്മാനം ഈശോ തന്നിട്ടില്ലെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത്രമാത്രം സന്തോഷത്തോടെ ഈശോ തന്ന ആ ഗിഫ്റ്റിനെ സ്നേഹിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരാളെ ഈശോ എന്തുമാത്രം സ്നേഹിക്കുമെന്ന് ഓർത്ത് നോക്കി. ഞാൻ ഇന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ അവസരം, ഏത് അവസരം കിട്ടിയാലും ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ഇഷ്ടപ്പെടുന്ന ഒരു വിഷയം കുർബാനയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഒരു കാലത്ത് ഞാൻ ഈ കുർബാനയ്ക്ക് അതൊന്ന് കുറെ കോപ്രായങ്ങൾ കാണിച്ചിട്ടുള്ളതുകൊണ്ടായിരിക്കാം. അച്ഛനൊക്കെ സെമിനാരി പോകുന്നതിനൊക്കെ മുമ്പ് അതിൻ്റെ ഒരു മനസ്സിലുള്ള വിഷമമൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ എന്നാൽ പോലും ഇന്ന് ഒരവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം അത് കുർബാനയെ പറ്റിയാണ്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം ഈശോ തന്നൊരു ബോധ്യമായിരിക്കാം, ഈശോ തന്നൊരു സ്നേഹമായിരിക്കാം, എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ആഗ്രഹം, പറയാനുള്ള ആ ഒരു കാര്യം, നമ്മുടെ ഏത് പ്രാർത്ഥന ആയിക്കോട്ടെ, ഏത് നിയോഗം ആയിക്കോട്ടെ, അതെല്ലാം കുർബാനയോട് ചേർത്ത് വെക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ കാര്യമായിരിക്കും. അപ്പൊ അതുകൊണ്ട് പറയാൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുർബാനയോട് നമുക്കുള്ള ആ ഒരു സ്നേഹം അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് കാണിക്കാൻ പറ്റുവാണല്ലോ. വെറുതെ നമ്മൾ കുർബാനയ്ക്ക് പോകുന്നു സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാതെ അതിന് നമുക്കൊരു പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരെ കൂടി ആ കുർബാനയിലേക്ക് ഒന്ന് എത്തിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ, കുർബാന എന്താണെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് എത്തിക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഈശോയെ സംബന്ധിച്ച് ഈശോയെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുവാണ്. ഇനി ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷനോടെയാണ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ക്ലാരിഫിക്കേഷൻ എന്ന് ഇത്രയേ ഉള്ളൂ. ഇപ്പം കുർബാന എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ദിവ്യകാരുണ്യ ആരാധന എന്നുള്ളൊരു സംഭവത്തിലേക്ക് പോകാൻ പറ്റും അല്ലെ? നമ്മൾ കൂടുതലും ഇപ്പൊ നമ്മുടെ പ്രെയർ മീറ്റിങ്ങിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ദിവ്യകാരുണ്യ ആരാധന ഉപയോഗിക്കാറുണ്ട്. ദിവ്യകാരുണ്യ ആരാധന നമുക്കറിയാം, അത് കുർബാനയും ദിവ്യകാരുണ്യ ആരാധന തമ്മിൽ വ്യത്യാസമുണ്ട്, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ആ വ്യത്യാസത്തെ പറ്റിയൊക്കെ നമ്മൾ ഒരിക്കലും ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ അത് സഭയുടെ ആരാധനയാണ്. സഭയുടെ ആരാധന പറഞ്ഞാൽ അച്ഛന്മാരുടെ ആരാധന എന്നല്ല, സിസ്റ്റേഴ്സിന്റെ ആരാധന എന്നല്ല, മെത്രാന്റെ ആരാധന എന്നല്ല, സഭയുടെ ആരാധനയാണ്. മാമോദിസ സ്വീകരിച്ച എല്ലാവരും ഈശോയുടെ ഒറ്റ ശരീരമായിട്ട് നിന്നുകൊണ്ട് അപ്പായെ ആരാധിക്കുന്ന ആരാധനയാണത്, പിതാവിനെ ആരാധിക്കുന്ന ആരാധനയാണ്. അത് ലീഡ് ചെയ്യുന്നത് നമ്മുടെ മൂത്ത ചേട്ടായിയാണ് ഈശോയാണ്. ഈശോ തലവനായിട്ട് നിന്നുകൊണ്ട്, ഈശോ തലയായിട്ട് നിന്നുകൊണ്ട്, ശിരസായ സഭയോട് ചേർന്ന് നിന്നുകൊണ്ട്, സോറി, ശരീരം ശരീരം സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് ശിരസായ ഈശോ പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന ആരാധനയാണ് കുർബാന എന്ന് പറഞ്ഞാൽ. കുർബാന അല്ലെങ്കിൽ ഏത് ലിറ്റർജി ആയിക്കോട്ടെ, ഏത് ആരാധനയായാലും, അല്ലെങ്കിൽ എസ്പെഷ്യലി കുർബാന, അത് അങ്ങനെ. ഇനി ഈശോയോട് നമ്മളും ചേരുന്നുണ്ട്, നമ്മളും സഭയിലെ അംഗങ്ങൾ എന്ന നിലയിൽ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് ആരാധിക്കുന്നു.
ഇനി വിശുദ്ധ കുർബാനയുടെ ആരാധന, പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ നമ്മൾ ആരാധിക്കുന്നു അല്ലെ? നമ്മൾ അരുളിക്കലൊക്കെ വെച്ച് ഈശോയെ ആരാധിക്കുന്നു. അത് ദിവ്യകാരുണ്യത്തിലുള്ള കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെ മനുഷ്യരായ നമ്മൾ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ഭയങ്കര വ്യത്യാസം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഇത് രണ്ടും ഈക്വൽ ആണെന്ന് കരുതിയേക്കരുത്. ഒരിക്കലും ഇത് തമ്മിൽ കമ്പാരിസൺ നമുക്ക് ചെയ്യാനേ പറ്റത്തില്ല. കാരണം ഒന്ന്, ദൈവം തന്നെയായ ഈശോ പിതാവായ ദൈവത്തിന് അർപ്പിക്കുന്ന പ്രവൃത്തിയാണ് ആരാധനയാണെങ്കിൽ, മറ്റത് മനുഷ്യനായ നമ്മൾ ഈശോയെ ആരാധിക്കുന്ന പ്രവൃത്തിയാണ്. ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയും മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്, ഭയങ്കര വ്യത്യാസമുണ്ട് അല്ലെ? ദൈവം ഒരു പ്രവൃത്തി ചെയ്യുന്നതും ഞാൻ ഒരു ആള്, ഒരു വ്യക്തി ഒരു പ്രവൃത്തി ചെയ്യുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ എന്ന് വെച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്ക് എന്നാ പ്രസക്തി ഇല്ലെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ നമ്മുടെ ഫോക്കസ് ചിലപ്പോൾ മാറിപ്പോവാറുണ്ട്. ഫോക്കസ് ചിലപ്പോൾ മാറിപ്പോവാറുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കേണ്ട ആദരവും സ്നേഹവും ചിലപ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കുകയും എന്നാൽ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്ത് പോവുകയും ചെയ്യപ്പെടാറുണ്ട്. അത് തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്. ഒരു ബിഗിനിങ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈശോയെയാണ് കൂടുതൽ സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് ചിലപ്പം കുർബാനയിലെ പ്രാർത്ഥനകൾ നമുക്ക് ചിലപ്പം ടച്ചിങ് ആയിട്ട് വരണം നിർബന്ധമില്ല. അതേസമയം വളരെ അഭിഷേകത്തോടെ നമ്മൾ അത്യാവശ്യം പാട്ടൊക്കെ വെച്ച് മ്യൂസിക് സെറ്റപ്പ് ഒക്കെ വെച്ച് ലൈറ്റിംഗ് ഒക്കെ വെച്ച് നടത്തുന്ന ഒരു ആരാധന നമുക്ക് കൂടുതൽ ടച്ചിങ് ആയിട്ട് വന്നേക്കാം. അത് തെറ്റൊന്നുമല്ല, അത് തെറ്റല്ല. പക്ഷെ നമ്മുടെ ഫോക്കസ് ഒരിക്കലും മാറിപ്പോകരുത്. ദൈവമാണ് അല്ലെങ്കിൽ ഈശോയാണ് കുർബാനയിൽ പിതാവിനെ ആരാധിക്കുന്നത്. നമ്മൾ പരിശുദ്ധ കുർബാനയുടെ ആരാധനയിൽ നമ്മളാണ് ഈശോയെ ആരാധിക്കുന്നത്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഇത് ചെയ്യുന്ന വ്യക്തി എന്ന നിലയിലും ഇത് രണ്ടുപേർ ഇത് ആരാണ് ആരാധിക്കുന്നത് എന്ന അത് മാത്രമല്ല, മറിച്ച് ഇതിന്റെ ഉള്ളടക്കത്തിൽ ഇതിന്റെ കണ്ടന്റിലും വ്യത്യാസമുണ്ട്. കണ്ടന്റ് എന്നാ? ഒന്നില് പരിശുദ്ധ കുർബാനയിലെ പരിശുദ്ധ നമ്മൾ പറയുന്ന കുർബാന അർപ്പണത്തില് ഈശോ ഈശോയുടെ ജീവനെ നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, ഈശോയുടെ മരണത്തെയാണ് ഓർമ്മിക്കുന്നത് പറഞ്ഞല്ലോ. ഈശോയുടെ ജീവനെ ഈശോ കൊടുത്തുകൊണ്ടാണ് ഈ ആരാധന നടത്തുന്നത് അല്ലെ? അതേസമയം നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മൾ ഈശോയെ ആരാധിക്കുക, ദിവ്യകാരുണ്യത്തിന്റെ ഈശോയെ ആരാധിക്കുകയാണ്, ഈശോയുടെ സാന്നിധ്യത്തെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത് തമ്മിൽ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് കൃത്യം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമുക്കത് പിടികിട്ടത്തുള്ളൂ. ഒന്ന്, ദൈവമാണ് പ്രവൃത്തി ചെയ്യുന്നത്, ഈശോ തന്നെ. അത് ചെയ്യുന്ന എങ്ങനെയാണ്? തന്റെ ജീവനെ പിതാവിന് സമർപ്പിച്ചുകൊണ്ടാണ്, തന്റെ ജീവനെ ബലിയായി കൊടുത്തുകൊണ്ടാണ്. മറ്റേത് നമ്മൾ മനുഷ്യരായ നമ്മൾ ദിവ്യകാരുണ്യത്തിലെ ഈശോയുടെ സാന്നിധ്യത്തെ ആരാധിക്കുകയാണ്. ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് തമ്മിൽ കറക്റ്റ് ആയിട്ടുള്ള ഉണ്ട്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇവിടെ നമ്മുടെ ഇത് പറഞ്ഞത് ദിവ്യകാരുണ്യ ആരാധന, ഇനി അത് വേണ്ട, ഇനി കുർബാന മാത്രം എന്ന് പറയാൻ വേണ്ടല്ലോ. അങ്ങനെ പറയാൻ പാടില്ല. സക്രാരിയിൽ നമ്മൾ കർത്താവിനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആരാധിക്കുന്നതും ആരാധിക്കേണ്ടതുമാണ്. അപ്പം പറഞ്ഞു ഇത്രേ ഉള്ളൂ. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഭക്തിയോടെ ഭയങ്കര സ്നേഹത്തോടെ ഈശോയെ കുമ്പിട്ട് ആരാധിക്കും, ചിലപ്പം മുട്ടുമടക്കി കുമ്പിടുക, നിലം പറ്റ കുമ്പിടുകയും അല്ലെങ്കിൽ ഭയങ്കര ഭക്തി ഒക്കെ കാണിക്കും നമ്മളല്ലേ. അത് വെൽ ആൻഡ് ഗുഡ്, അങ്ങനെ തന്നെ കാണിക്കണം. ഈശോയെ പരസ്യമായി എഴുന്നള്ളിച്ച് നമ്മൾ അങ്ങനെ തന്നെ ആരാധിക്കണം. അതേസമയം പരിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് വളരെ ലാഘവത്തോടുകൂടി അങ്ങോട്ട് പോവുക, ഇങ്ങോട്ട് പോവുക, ഇറങ്ങി നടക്കുക, നോക്കി നിൽക്കുക, അങ്ങോട്ട് നോക്കി നിൽക്കുക, പുറത്തോട്ട് പോവുക, അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഇത് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്താ പറയാ, മറ്റിടത്ത് നമ്മള് ഈശോ പിതാവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റേത് നമ്മൾ കർത്താവിനെ ആരാധിക്കുന്ന സമയത്താണ് നമ്മൾ ഭയങ്കര ഭക്തിയോടെ പ്രവർത്തിക്കുകയും വിശുദ്ധ കുർബാനയുടെ സമയം നടക്കുന്ന സമയത്ത് നമ്മൾ വളരെ കൂളായിട്ട് ചിലപ്പോഴെങ്കിലും ബിഹേവ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഈവൻ എനിക്ക് പോലും അങ്ങനെ, ഈവൻ വെച്ചാൽ ഈ വലിയ ബോധ്യങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളും വളരെ കൂളായിട്ട് അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക ചെയ്തിട്ടുണ്ട്. കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അനങ്ങണം എന്നുണ്ടെങ്കിൽ കുമ്പിട്ട് എഴുന്നേറ്റിട്ടൊക്കെയല്ലേ പോവുള്ളൂ. പക്ഷെ കുർബാനയുടെ സമയത്ത് നമ്മൾ ചിലപ്പോൾ വളരെ കൂളായിട്ട് അങ്ങോട്ട് പാസ് ചെയ്യുന്നു ഇങ്ങോട്ട് പാസ് ചെയ്യുന്നൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങളല്ല, സാധാരണ ഞങ്ങൾ അച്ഛന്മാരും കപ്പ്യാരും അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ, പള്ളിയോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്നവർക്കാണ് അങ്ങനത്തെ മൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്. സാധാരണ ആൾക്കാർക്ക് അങ്ങനെ മൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും നമ്മുടെ ആ സമയത്ത് നമ്മുടെ മനോഭാവം നോക്കിയാൽ മതി. അപ്പൊ അതുകൊണ്ട് വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് സമയത്ത് നമ്മൾ എങ്ങനെ ബിഹേവ് ചെയ്യൂ, എങ്ങനെ നമ്മൾ കർത്താവിനെ ആരാധിക്കുവോ, ബഹുമാനത്തോടെ നിൽക്കുവോ, അതിന്റെ ഒരു 10 ഇരട്ടി സ്നേഹവും 10 ഇരട്ടി ഭക്തി ആദരവും ഉണ്ടായിരിക്കണം പരിശുദ്ധ കുർബാനയുടെ സമയത്ത്. അത് ഇത് പറഞ്ഞതൊക്കെ വേറൊന്നും വേണ്ടല്ലോ കേട്ടോ. കുർബാന ഒരു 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 ഇങ്ങനെ ഒരു ആരാധന അങ്ങനെ അല്ല, അങ്ങനെ ചെയ്യാൻ കുർബാനയെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോലും അറിയാതെ ഒരുപാട് അത്ഭുതങ്ങൾ നടക്കും. ആ അത്ഭുതങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. അത് എന്താ പറയാ, ഈ പറയുന്ന ഭാഗ്യമായിട്ടുള്ള നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള നമ്മുടെ ബ്ലെസ്സിങ്സ് ആണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമ്മുടെ ഒരുപാട് നമ്മൾ ശാന്തമാകും, ഒരുപാട് നമ്മുടെ ആഗ്രഹങ്ങൾ കുറയും, നമ്മുടെ ആത്മീയ വളർച്ച ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും, ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കും. അത് എന്റെ അനുഭവം കേട്ടോ. അത് ഞാൻ വെറുതെ കത്തിയടിക്കുന്നതല്ല, മറിച്ച് ഒത്തിരി ഇങ്ങനെ ആ ആവശ്യം ഈ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയാറില്ല. കുർബാനയിൽ ഏറ്റവും നന്നായിട്ട് പങ്കെടുക്കാനായിട്ട് ശ്രമിക്കുമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ശ്രമിക്കും. കുർബാന ഒരിക്കലും മിസ്സാവാതെ സൂക്ഷിക്കാനും ശ്രദ്ധ മാറി പോവാതിരിക്കാനൊക്കെ നോക്കും. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഒരുപാട് ഈശോയിലേക്ക് വളരാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നെന്നോ പെർഫെക്റ്റ് ആയെന്നോ ഒന്നുമല്ല പറഞ്ഞേക്കുന്നത്, നിങ്ങളെക്കാളും ഒക്കെ കുറവുള്ള മനുഷ്യനാണ്. പക്ഷേ ആ ഒരു കുർബാനയോടുള്ള സ്നേഹം വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് നമ്മൾ കംഫർട്ടാവും. എന്നുവെച്ചാൽ ഈശോ പറഞ്ഞിട്ടില്ലേ, ഈ ജലം ലഭിക്കുന്നവന് വീണ്ടും ഈ വെള്ളം കുടിക്കുന്നവന് വീണ്ടും ദാഹിക്കും, അവന്റെ ദാഹം വീണ്ടും വീണ്ടും വന്നോണ്ട് അവൻ പിന്നെയും പിന്നെ വെള്ളം കോരിക്കൊണ്ടേയിരിക്കണം, വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടേയിരിക്കണം. അതേസമയം ഈ കുർബാനയോടുള്ള ആ ഒരു സ്നേഹവും ഭക്തിയും നന്നായിട്ട് കിട്ടി, ആ ഒരു നിറവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പയ്യെ പയ്യെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഒതുങ്ങും. പിന്നെ നമ്മൾ ഇപ്പൊ കുറച്ചു നേരം മുമ്പ് മാർട്ടിൻ പറഞ്ഞ പോലെ തന്നെ ആവശ്യങ്ങൾ പിന്നെ നമ്മൾ കർത്താവിലേക്കാവും. ഈശോയാവും നമ്മുടെ ആഗ്രഹം. ഈശോയെ കിട്ടുക എന്നുള്ളതായിരിക്കും നമ്മുടെ ആഗ്രഹം. നമ്മുടെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ചോദ്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള നീഡ്സ് ഒക്കെ പയ്യെ പയ്യെ കുറയും. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുവാണ്, ഇത്രയേ ഉള്ളൂ. കുർബാന കർത്താവിന്റെ മരണമാണ്, കർത്താവിന്റെ മരണത്തെയാണ് നമ്മൾ ഓർമ്മിക്കുന്നത്. അപ്പം കർത്താവിന്റെ മരണം ആഘോഷിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാവോ ബിഹേവ് ചെയ്യുന്നത്, അതുപോലെ ആയിരിക്കണം കുർബാനയ്ക്ക് നിൽക്കുമ്പോഴും നമ്മുടെ ആ ഒരു പെരുമാറ്റവും രീതികളൊക്കെ. നമുക്ക് അവസാനിപ്പിക്കാൻ തോന്നുന്നു.